പ്രിയപ്പെട്ടവരെ, Positive@60+ എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അവതരിപ്പിക്കുന്നത് ചങ്ങനാശ്ശേരി ഇത്തിത്താനത്തുള്ള കാഞ്ഞിരത്തുമൂട്ടിൽ ടോമിച്ചൻ്റെ കൃഷിസ്ഥലമാണ്. ഇദ്ദേഹം കഴിഞ്ഞ വളരെയേറെ വർഷങ്ങൾ വിദേശത്ത് ജോലി ചെയ്തതിന് ശേഷം നാട്ടിലെത്തി കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പലവിധ വിളകൾ ചെയ്യുന്നുണ്ട്. സ്വന്തം സ്ഥലത്തും മറ്റു പലരുടെ സ്ഥലത്തും ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് വാഴ, കപ്പ മുതലായവയാണ്. അദ്ദേഹത്തിൻ്റെ കൃഷി അനുഭവങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ടോമിച്ചാ, ഈ വാഴ നമ്മൾ വെക്കുന്ന ഏത് മാസമാണ്?
എന്തോ ഇതൊരു ഡിസംബർ 8 കഴിയുമ്പോൾ മുതൽ ജനുവരിക്കകം വെക്കാം.
ആ ആ ഈ വാഴ വിത്ത് നമ്മൾ മേടിക്കുന്നത് അതോ നമ്മുടെ തന്നെ?
ചെറിയ തണുപ്പോട് കൂടി വെക്കാം. മല്ലപ്പള്ളി അല്ലല്ല, ഓരോ വർഷവും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാറി മാറി വെക്കും.
അത് ശരി.
അപ്പം പുതിയ മാറ്റങ്ങൾ വലിയ കേടുകൂടാതില്ലാതെ
ആ
സാധിക്കും.
അല്ല, നമ്മുടെ ഈ വാഴയുടെ വാഴ വിത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഉപയോഗിക്കാം. എന്നാലും ആ കാലഘട്ടം മാറി. ഇപ്പം അവിടുന്ന് വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് മാറി മാറി ഇങ്ങനെ വരുമല്ലോ. ഇത് തന്നെ വെച്ചാൽ ഈ മണ്ണിൽ നിന്ന് ഈ വിത്തെടുത്ത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, കുഴപ്പമില്ല.
ഇവിടെ തന്നെ ഇത് തന്നെ
പിന്നെ കുമ്മായങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കരിക്കാനൊന്നുമില്ല, കേടില്ല.
ആ
കേട് വരാതെ മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇവിടുന്ന് വേറൊരു പറമ്പിലേക്ക് കൊണ്ടുപോകാം.
ആ ഒരു വാഴ വിത്തിന് ഉദ്ദേശം എന്നാ വില വരും?
നല്ല 20 രൂപ, 18 രൂപ.
18 രൂപ 20 രൂപ വരും. അപ്പോൾ നമ്മൾ വാഴ വെക്കുന്ന സമയത്ത് ഈ വാഴയ്ക്ക് അടിവളം ഇട്ടിട്ടാണോ വെക്കുന്നത്, അതോ ആദ്യ കുഴി കുത്തിയ വഴി?
അല്ല, അടിവളം ഇടും. അടിവളം വേപ്പൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് മണ്ണിട്ട് കവിയിട്ട് വെക്കും. പിന്നെ കിളുത്തൊരു 2-3 മാസം മഴയില്ലാതെ കാണുകയല്ലോ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച്. അത് കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ ചാണകപ്പൊടിയും രായഫോസും യൂറിയയും പൊട്ടാഷ്യം ജൈവമായിട്ടും ജൈവ സാധനങ്ങളൊക്കെ ഇറക്കി ഇടാം.
പിന്നെ ഇതിൻ്റെ വളമിടുന്ന
പിന്നെ മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ ഒരു 15 ദിവസം കൂടി ഇരിക്കുമ്പം രാജ്ഫോസും യൂറിയയും പൊട്ടാഷ്യം കൊണ്ട് ഒരു 3 തവണ 15 ദിവസം 20 ദിവസം ഇടവിട്ടിട്ടിട്ട് പിന്നെ യൂറിയയും പൊട്ടാഷ്യം ആയാലും മതി. പിന്നെ ആ വാഴയുടെ ക്ഷീണം അനുസരിച്ചൊക്കെ ഫോസ്ഫേറ്റ് കൊടുക്കാം, എല്ലുപൊടി കൊടുക്കാം, പിന്നെ ജീവാണു വളങ്ങളൊക്കെ കൊടുക്കാം. അപ്ടേക്കിൻ്റെ സാധനങ്ങൾ അപ്ടേക്കിൽ നിന്ന് മേടിച്ച് വാമ ആ
ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഈ ജീവാണു വളങ്ങളുണ്ട്, അത് നമുക്ക് അവിടെ ചെന്ന് കിട്ടും.
അതൊക്കെ നല്ലതാണ്, അതൊക്കെ നല്ലതാണ് അല്ലേ?
അതാ വാഴയ്ക്കൊക്കെ നല്ലത്, രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി.
ഈ വാഴയുടെയൊക്കെ ഒരു നമ്മൾ വാഴവിത്ത് വെച്ചാൽ എത്രാമത്തെ മാസം നമുക്ക് കൊല വെട്ടാൻ പറ്റും?
അത് നമുക്ക് ഓരോ ഇപ്പം നമ്മുടെ കേരളത്തിലെ വെച്ച് നോക്കുമ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഒരു 3 മാസം നിൽക്കും വെറുതെ.
മുളയ്ക്കാൻ.
അല്ല, മുളച്ചവിടെ നിൽക്കും. കാരണം അതിന് വളമിടാൻ ഒക്കുകയില്ല മഴയിൽ. അപ്പം ഒരു ജനുവരിയിലോടുകൂടി അല്ല ഡിസംബർ ലാസ്റ്റ് വെച്ചാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആ 3-4 മാസം നിന്ന് കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ വളം ഇട്ട് ഒരു 3-4 വളം ഇടുമ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഓഗസ്റ്റ് മാസത്തിൽ കൊലയ്ക്കും. പിന്നെ അത് ഒരു 3 ദിവസങ്ങളോ 2-3 മാസം ഡിസംബറിൽ അതിൽ
നമ്മൾ ഈ വാഴയ്ക്ക് ഇറിഗേഷൻ പരിപാടി വല്ലതും ഉണ്ടോ? വെള്ളം നനച്ചു കൊടുക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ടോ? അതോ നാച്ചുറൽ മഴ മാത്രമേ ഉള്ളൂ?
എല്ലാം നാച്ചുറലിൻ്റെ പരിപാടിയേ ഉള്ളൂ.
മഴ വെള്ളമൊന്നും നനയ്ക്കുന്നൊന്നുമില്ല.
മഴ ഒരു നനയ്ക്കാൻ ഒക്കുകയില്ല, സാധിക്കുകയില്ല, ഇവിടെ സാഹചര്യമില്ല. മഴ പെയ്താൽ കൃഷി നല്ലത്, മഴ പെയ്തില്ല പോയി.
പിന്നെ ഈ കാലാവസ്ഥയുടെ പ്രശ്നം വല്ലതും ഉണ്ടോ? കാറ്റോ അതുപോലെ എന്തെങ്കിലും പ്രതീക്ഷിക്കാം,
അതൊക്കെ നമ്മൾ കൃഷിയല്ലേ, പ്രതീക്ഷിക്കാം. കാറ്റില്ലെങ്കിൽ രക്ഷപ്പെട്ടു, കാറ്റ് വന്നാൽ ഒടിഞ്ഞു പോകും.
എല്ലാം പോവും.
സർക്കാരിൽ നിന്നൊന്നും കിട്ടില്ല നമുക്ക്. അവിടെ കൊണ്ട് കൃഷി ഓഫീസിൽ ഫോട്ടോ കൊടുക്കാമെന്നല്ലാതെ.
ഇപ്പം എത്ര വർഷമായി ഈ വാഴ കൃഷി തുടങ്ങിയിട്ട്?
25 വർഷമായി.
25 വർഷമായി. 25 വർഷമായിട്ട് എല്ലാ കൊല്ലവും ഒരുവിധം ലാഭത്തിലാണോ പോണേ?
ഈ ലാഭമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറം നാട്ടിൽ നിന്നോ വില വരുന്നില്ലെങ്കിൽ നമുക്കൊരു 40 രൂപയ്ക്ക് മുകളിലോട്ട് വില കിട്ടിയാൽ ലാഭമെന്ന് പറയാം.
ആ, ലാഭമാണ്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു 65 80 ഒക്കെ വന്നു.
കഴിഞ്ഞ വർഷം 60, 65, 68 വരെ നല്ല ലാഭമായിരുന്നു.
അപ്പം കഴിഞ്ഞ വർഷം കൃഷി ചെയ്തവർക്കൊക്കെ ലാഭമാണ്. ആ,
പക്ഷെ ഈ 30ഉം 25ഉം വന്നാൽ നഷ്ടം. പിന്നെ അതുകൊണ്ട് നിർത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പണി, കൃഷിയല്ലേ,
കൃഷിക്കാരൻ ഒരിക്കലും നിർത്തുകയില്ല.
കൃഷിക്കാരനൊരിക്കലും നിർത്തുകയില്ല. അതാണ് അതിൻ്റെ കാര്യം. കൃഷിക്കാരനൊരിക്കലും നിർത്തുകയില്ല.
പിന്നെ ഈ ഒരേത്തവാഴ നമ്മൾ കൊലച്ച് നമ്മളത് വെട്ടുന്ന സമയം ഉദ്ദേശം എന്താ ചിലവ് വരും നമുക്കൊരു ഉദ്ദേശം ഇല്ല.
എന്താ ഇല്ല, 250 രൂപയ്ക്ക് മേളിൽ വരും എനിക്ക്.
ഒരു വാഴ കൊലച്ച് റെഡിയാകുമ്പോൾ തന്നെ
ഞാൻ പറയട്ടെ, 20 രൂപ മല്ലപ്പള്ളി കിടക്കുന്ന വാഴ വിത്ത് നമ്മുടെ സ്ഥലത്ത് വരുമ്പോൾ ലേബർ ചാർജ് ഉൾപ്പെടെ അതിനൊരു വിത്തിന് 20-22 രൂപ വിത്തിനാകുന്നില്ലേ? ഒരു ചുവട്ടിലോട്ട് 1/2 കിലോ വളമിടണോ? അപ്പോൾ എത്രയായി? അതിന് കുഴിയെടുത്ത് അതിൻ്റെ മണ്ണിട്ട് വരുമ്പോൾ 50 രൂപ മുടക്കാം വിത്ത് മണ്ണി വെക്കുന്നതിന്. പിന്നെ വളം ഇപ്പോഴത്തെ പൊട്ടാഷ്യൻ്റെ വില എത്ര? 1800 രൂപയാണ്. യൂറിയ മാത്രമേ ഉള്ളൂ ഇത്ര. ഈ രാജപോസ് എല്ലാം ഇട്ട് 2 പ്രാവശ്യം ചാണകപ്പൊടി ഇടണം.
250-ൻ്റെ മേളിൽ 300-നകത്തേക്ക് എൻ്റെ കൃഷി അനുസരിച്ച്. അപ്പം ന്യായമായ വില കിട്ടും,
ന്യായമായ കൊല കിട്ടും. അതിന് ന്യായമായ വില കിട്ടിയാൽ ലാഭം.
ലാഭം. അതാണ് അതിന്.
അതുപോലെ വല്ല ആവശ്യം വരുമോ?
കീടനാശിനികൾ ആവശ്യമുണ്ട്.
അതോ
എന്നെ സംബന്ധിച്ച് ഞാൻ ഉപയോഗിക്കുന്നത് കക്കായ കുമ്മായ ഇടും. പിന്നെ ഒരു വർഷം 2 പ്രാവശ്യമൊക്കെ തണ്ടയിലും ഇടും, ചുവട്ടിലും ഇടും. അപ്പം പിണ്ടിപ്പുഴു മാക്സിമം ഇല്ലാതെ.
തണ്ടയിലെങ്ങനെ തളിക്കുമോ?
ഞാൻ മഴ സമയത്ത് വാരി ഇടുമ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരുന്നോളും കുമ്മായം.
തളിക്കും. അതിൻ്റെ പൊടി.
അപ്പോൾ അത് അതിലോട്ട് കുമ്മായം ഇത് പിണ്ടിപ്പുഴു വരത്തില്ല.
അത് പിണ്ടിപ്പുഴുവിന് നല്ലതല്ലേ?
ഇതാ ഇത് പക്ഷേ ഇതുവരെ ഞാനിത് ഇതിനകത്ത് വിഷം ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ നമുക്ക് വലിയ പിണ്ടിപ്പുഴുവിൻ്റെ ഒരു ശല്യമില്ല.
വിഷം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ആ,
പിന്നെ അത്ര ബുദ്ധിമുട്ട് വല്ലതും വരുന്ന കാലത്ത്
പിന്നെ ടോമിച്ച, ഈ വാഴയിലൊക്കെ ഇപ്പം മറ്റേ ഈ വാഴയിലൊന്നും ഒരില പോലും ഇല്ല, എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണല്ലോ. അത് സാധാരണ വാഴക്കൈ ഇങ്ങനെ അതിൻ്റെ ഇല ഇങ്ങനെ ഞാന്ന് കിടക്കണ്ടേ, ഉണങ്ങി ഞാന്ന് കിടക്കണ്ടതല്ലേ?
അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ അത് മുഴുവൻ എല്ലാ സമയത്തും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. 2 പ്രാവശ്യം അങ്ങനെ ചാണകപ്പൊടി ഇടണം. ഞാൻ മുൻപ് പറഞ്ഞ പോലെ അപ്ടേക്കിൻ്റെ അല്ലെങ്കിൽ കുമരകത്ത് ജീവാണു വളങ്ങളും കൂടെ മിക്സ് ചെയ്തും വേപ്പം പിണ്ണാക്കിടുന്ന അതിൻ്റെയൊക്കെ കുറേ പണി ജോലികളുണ്ട്.
ജീവാണു വളങ്ങൾ.
മിശ്രം ചെയ്തിട്ട് പിന്നെ കമ്പോസ്റ്റ് ചെയ്യാം.
ഈ ചാണകപ്പൊടിക്ക് പകരം കോഴിക്കാഷ്ടം ഇടുന്നതിനെ പറ്റി എന്നാ അഭിപ്രായം?
എനിക്കതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം മഴക്കാലത്ത് ഇടാമെന്ന് പറയുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് അത് പെട്ടെന്ന് സഡനുള്ള ആക്ഷനാണ്, അതെടുത്തു തീർന്നു. ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ 2-ഓ 3-ഓ കപ്പ കൃഷി ചെയ്യുമ്പോൾ തന്നെ ആ ചാണകപ്പൊടിയുടെ ഗുണം അവിടെ കിടക്കും. പിന്നെ ജൈവം നഷ്ടപ്പെടാതിരിക്കും.
ഇപ്പം ടോമിച്ചൻ്റെ ഉദ്ദേശം എത്ര നേന്ത്രവാഴയുണ്ട്?
എനിക്കിപ്പോൾ ഒരു 1000 വാഴ.
1000 വാഴ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പം എത്ര
നേരത്തെ 2000 3000 ഒക്കെ ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും ഇത്രയും പണം മുടക്കണ്ട, അതിൻ്റെ പ്രയോജനമൊന്നുമില്ല. പിന്നെ കൃഷി ആയതുകൊണ്ട് എല്ലാ കൃഷി ഇങ്ങനെ മാറി മാറി നടക്കുന്നു. ഒരു സീസണിൽ നെല്ല്, ഒരു സീസണിൽ വാഴ, കപ്പ, ഒരു സന്തോഷം കൃഷി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇൻകം എടുത്തിട്ട് വീട്ടിൽ ശാപ്പാടടിക്കാം, വണ്ടിക്ക് ഡീസലും പെട്രോൾ അടിക്കാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
ഇന്ന് പ്രതീക്ഷിക്കണ്ട, കിട്ടിയാൽ കിട്ടി.
കിട്ടിയാൽ കിട്ടി, എല്ലാം കിട്ടും, അത്രയേ ഉള്ളൂ. നമ്മളതിൻ്റെ ലാഭം എടുത്തിട്ട് ഇന്നത്തെ രീതിയിലുള്ള ആർഭാട ജീവിതമൊന്നും ജീവിക്കാൻ പറ്റിയല്ല,
കൃഷിക്കാരനത് ഒരിക്കലും ഇല്ല.
അത് നടക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഒരു മാനസിക സുഖം, ഒരു സന്തോഷം, ഞാനൊരു കൃഷിക്കാരനാണെന്ന് അഭിമാനിക്കാം.
പണ്ടൊക്കെ ഈ പറഞ്ഞു കേൾക്കാം, ഈ ഓണത്തിന് കൊല വെട്ടിയാൽ ലാഭം, എല്ലാവരും ഓണത്തിന് വേണ്ടി ഏത്തവാഴ ഉണ്ടാക്കുമായിരുന്നല്ലോ.
അത് ജലാംശം, അത് ജലസേചനമുള്ളവർ വെച്ചാലേ ഒക്കുള്ളൂ.
അതെല്ലാം നമുക്ക് നമ്മുടെ നാട്ടിൽ
അതായത് ഒരു ഓണം കഴിഞ്ഞ് ഒരു സെപ്റ്റംബറിലൊക്കെ വെക്കുന്ന വാഴയ്ക്ക്, അല്ലെങ്കിൽ ഡിസംബറിൽ വെച്ചാൽ മതി. പക്ഷേ വെക്കുന്ന അന്ന് മുതൽ വെള്ളം കൊടുക്കണം. ഇത് 3 മാസം 4 മാസം മണ്ണിൽ വെറുതെ നിൽക്കുക. പിന്നെ മെയിലെ മഴ കൊള്ളുമ്പോഴാണ് ഇത് മേലോട്ട് പൊങ്ങുന്നത്.
ഒന്ന് പൊങ്ങി വരും.
പിന്നെന്തോ പിന്നെ അത് ഓണം, അപ്പോൾ ഓണം കഴിഞ്ഞ് ഓണത്തിന് കുടമാകത്തേ ഉള്ളൂ.
അത് അന്നേരത്തേന് ഒന്ന് പച്ച പിടിച്ച് വരുമ്പോഴത്തേന് ഓണമാവും.
അന്നേരം ഓണത്തിന് കുടമാകും. അപ്പോൾ ഈ മറ്റേ കൃഷികളും ജലസേചനമുള്ളവർ നേരത്തെ കയറ്റി വെക്കും,
നേരത്തെ അവർ നനയ്ക്കുന്നത് കൊണ്ട് ഈ മഴയുടെ എഫക്റ്റ് ഇല്ലാതെ തന്നെ അവർ കയറിപ്പോരും അല്ലേ?
അത് ഓണത്തിന് കിട്ടും. ആ റേഞ്ചുകാരൊക്കെ ചെയ്യും.
ആ.
കർണാടകക്കാരൻ തമിഴുകാരൻ ജലസേചനത്തിലല്ല കൃഷി ചെയ്യുന്നത്. അതുപോലെ ഉണ്ട് നമുക്കും ചെയ്യാമായിരുന്നു.
പിന്നെ ടോമിച്ചൻ പറയുന്നുട്ടെ രാജ്ഫോസിനെ പറ്റി. രാജ്ഫോസ് ഇടുന്നെന്ന് പറഞ്ഞല്ലേ, എന്നതാ രാജ്ഫോസ്?
രാജഫോസ് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിൽ നിന്ന് വരുന്ന അവരുടെ പാറ പൊടിച്ച മണ്ണ്, അത് ജൈവമാണ്. അതിൻ്റെ കൂടെ ഒരു ചാക്കിന് ഒരു 15 കിലോ യൂറിയയും 15 കിലോ പൊട്ടാഷ്യം കൂടെ ചേർന്ന് മിക്സ് ചെയ്തിടുമ്പോൾ അത് ജൈവ രീതിയിലേക്ക് മാറി. അപ്പം നമുക്ക് ചിലവ് ലാഭമുണ്ട്. ഒരു 3 പ്രാവശ്യം ഇടുമ്പം വാഴയ്ക്ക് ആവശ്യമുള്ള ഫോസ്ഫേറ്റ് കിട്ടും, അത് മതി. അത് കഴിയുമ്പം യൂറിയയും പൊട്ടാഷ്യം കൂടെ ലേശം ഒരു 15 ദിവസം കൂടെ കഴിയുമ്പോഴോ 20 ദിവസം കൂടെ കഴിയുമ്പോഴോ കുടം വരുന്നിടം വരെ ഇടണം. പിന്നെ ഉണ്ട്. ഞാൻ
പിന്നെ ടോമിച്ചൻ ഈ വാഴ വെട്ടിക്കഴിയുമ്പോൾ ഈ വാഴപ്പിണ്ടി എന്നാ ചെയ്യുന്നത്?
അത് ഇവിടെ ഇട്ട് ഇട്ടിട്ട് വാഴത്ത് പിരിച്ച് മാറ്റിക്കൊണ്ട് 4 വശത്തും കപ്പയിട്ട് അത് സെൻറ്ററായിട്ട് അങ്ങോട്ട് മൂടുമ്പോൾ കപ്പ
വെട്ടി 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 മൂടുകയാണോ? ഇതിന് ശേഷം കപ്പ എവിടെ ഇടുന്നല്ലേ?
2 കപ്പയിട്ടേ ഇനി വാഴ വെക്കത്തുള്ളൂ.
ഈ വാഴ നമ്മൾ വാഴ വിത്ത് മേടിച്ച് വെച്ചാലും ഈ വാഴ വിത്ത് മേടിക്കാൻ ആൾ വരുമോ? അതോ നമ്മൾ നശിപ്പിച്ച്?
ബൈ ചാൻസ് അതൊന്നും മിക്കൊന്നും പ്രതീക്ഷയൊന്നുമില്ല.
അതൊന്നും പ്രതീക്ഷിക്കണ്ട. ആ, കിട്ടിയാൽ കിട്ടി, ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കാം.
ഇവിടെ അവർ നേരെ മല്ലപ്പള്ളിക്ക് പോകും.
മല്ലപ്പള്ളി കൊടുക്കുമോ? അവരൊന്നും എടുക്കുമോ?
അല്ല, അവർ വാഴവിത്ത് ആവശ്യക്കാർ മല്ലപ്പള്ളി ചെന്നത് തമിഴ്നാട് വിത്ത് കിട്ടും.
മേടിക്കേ ഉള്ളൂ.
അത് 20 രൂപയ്ക്ക് പോയി മേടിക്കും.
നമ്മളോട്
ഇവിടെ 10 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ വേണ്ട.
വേണ്ട. കാരണം അതൊന്നും അതുകൊണ്ടൊന്നും നമുക്കൊന്നും കിട്ടുകയില്ല.
പക്ഷെ നല്ല വിത്താണ്. ഞാൻ കുമ്മായം ഉപയോഗിക്കുന്നത് കൊണ്ട്. പക്ഷേ ഈ വിത്ത് ഇപ്പം കുട്ടനാട് പോലുള്ള ചിറകളിൽ കൊണ്ടുപോകാൻ ഈ മല്ലപ്പള്ളി വിത്തിനേക്കാളും നല്ല. കാരണം ഇവൻ ഇവിടെ വന്ന് നാടനായി.
മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതല്ലേ?
അവൻ തമിഴ്നാടൻ വിത്ത് ഇവിടെ വന്ന് നാടനായി. അടുത്ത് ഇതിപ്പോൾ എന്താ സത്യത്തിൽ പറഞ്ഞാൽ ഇക്കൊല്ലം മല്ലപ്പള്ളി കുറച്ചേ എടുത്തുള്ളൂ. ഇത് മേളിലത്തെ പറമ്പില്ലേ, അവിടുത്തെ പറമ്പെടുത്ത് താഴോട്ട് വെച്ചു. മോശമല്ലല്ലോ, മനസ്സിലായി. ഒറ്റ വിത്ത് കേടില്ല. അത് ഇല്ലില്ലേ,
ഒരു വാഴ പോലും കേടായിട്ടില്ല. അത് ഈ കുമ്മായത്തിൻ്റെ എഫക്റ്റ് ആയിരിക്കും അല്ലേ?
കുമ്മായമൊക്കെ ഇട്ടേ വെക്കുള്ളൂ. അപ്പം കരിക്കനടിക്കുകയാണ്.
ഓക്കെ. അപ്പം നമ്മുടെ ടോമിച്ചനെ മുമ്പേ പറഞ്ഞതുപോലെ വാഴക്കൃഷി 1000 വാഴയുണ്ട്, അതുകൂടാതെ ധാരാളം കപ്പക്കൃഷിയുണ്ട്, പിന്നെ നെൽകൃഷിയുണ്ട്. നമ്മുടെ പടിഞ്ഞാറേ കായലിലാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ വാഴക്കൃഷിയുടെ എടുത്തു. ഇനിയും പുറകെ അദ്ദേഹത്തിൻ്റെ കപ്പക്കൃഷിയും നെൽകൃഷിയും സാഹചര്യങ്ങൾക്കനുസരിച്ച് എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. അദ്ദേഹം ഒരു നല്ല കർഷകനാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. Okay, thank you Tomichan.
Okay, thank you.